വിഷചികിത്സയ്ക്ക് നൽകുന്ന മൃഗത്തിൻ്റെ പാൽ? തിമിംഗലം, പശു, ഒട്ടകം, ആട്. ഉത്തരം ആട്. കടുവ വെറുക്കുന്ന നിറം? ചുവപ്പ്, പച്ച, കറുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? മുടി, കണ്ണ്, നാക്ക്, നഖം. ഉത്തരം കണ്ണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം? കുങ്കുമം, ഏലം, കുരുമുളക്, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാവുന്ന രോഗം? ക്യാൻസർ, ക്ഷയം, അണുബാധ, തിമിരം. ഉത്തരം അണുബാധ. നെഞ്ചെരിച്ചിൽ തകരാറിലാക്കുന്ന അവയവം? ശ്വാസകോശം, ഹൃദയം, ആമാശയം, തലച്ചോർ. ഉത്തരം ശ്വാസകോശം. ഏറ്റവും പെട്ടെന്ന് തലവേദന കുറയ്ക്കുന്ന പഴം? ചക്ക, വാഴപ്പഴം, മാങ്ങ, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ക്യാൻസർ സാധ്യത തടയുന്ന പഴം ഇവയിൽ ഏതാണ്? ചക്കപ്പഴം, പപ്പായ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ചക്കപ്പഴം. വായ തുറന്നുറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ക്യാൻസർ, പല്ലുവേദന, മൂത്രക്കല്ല്, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ മരണകാരണ രോഗം? ക്യാൻസർ, ഷുഗർ, ഹൃദ്രോഗം, BP. ഉത്തരം ഹൃദ്രോഗം. ശരീരത്തിൽ വൈദ്യുതി ഏറ്റാൽ ഏറ്റവും ബാധിക്കുന്ന അവയവം? ഹൃദയം, വൃക്ക, കണ്ണ്, പല്ല്. ഉത്തരം ഹൃദയം. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണീർ വരാതിരിക്കാൻ ചേർക്കേണ്ടത്? തേയില, മഞ്ഞൾ, വിനാഗിരി, തുളസി. ഉത്തരം വിനാഗിരി. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന പഴം? ആപ്പിൾ, പേരയ്ക്ക, വാഴപ്പഴം, മാതളം. ഉത്തരം മാതളം. ലോകത്ത് ഏറ്റവും കൂടുതൽ മാറ്റിവെക്കുന്ന അവയവം? മൂക്ക്, കണ്ണ്, കാല്, വിരൽ. ഉത്തരം കണ്ണ്. ഫാറ്റി ലിവർ ഉണ്ടായാലുള്ള ആദ്യ ലക്ഷണം? കാൽനീര്, മുണ്ടിവീക്കം, വയറുവേദന, ഛർദി. ഉത്തരം വയറുവേദന.
Thanks for watching. Please subscribe.